അപ്പം എൻ്റെ എല്ലാം ഞങ്ങൾ കൂടെ പ്രേക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ കന്യോമാരി ബാബാത്തുറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് ആ അത് ഈ കന്യോമാരിയുടെ സ്റ്റാച്ചുവിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് ഇവിടെ കുറച്ചധികം വള്ളങ്ങളൊക്കെ പിടിപ്പുണ്ട് അപ്പം ഈ വള്ളങ്ങളൊക്കെ പിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂണ്ടപ്പണിക്ക് പോകുന്ന വള്ളങ്ങളാണ് അപ്പോൾ ആ ചൂണ്ടപ്പണിക്ക് പോയതിന്റെ മീനും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നത് ഈ ഒരു സ്ഥലത്താണ് ഇവിടെ വിൽക്കുന്നത് അപ്പം ഇവിടുത്തെ ഒരു മീൻ കച്ചവടം കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെയുള്ള മറ്റ് സ്ഥലങ്ങളിലുള്ള കാഴ്ചകളും കടൽത്തീരങ്ങളിലെ മീൻ വിൽപ്പനയും മീൻ ലേല വിളിയും മീൻ പിടുത്തവും എല്ലാം കാണിച്ചുകൊണ്ടുള്ള വീഡിയോസൊക്കെ പിന്നാലെ വരുന്നുണ്ട് അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്ന് വിശ്വസിക്കുന്നത് ഏതായാലും നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം രാവിലെ തന്നെ എണീറ്റ് നേരെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിരുന്ന നമ്മുടെ കന്യാകുമാരിയിലുള്ള മീൻ മാർക്കറ്റിലാണ് രാവിലത്തെ അണച്ച് മീനുകളെല്ലാം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ വിളമീന് ഇതൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും പാല് ചൂണ്ടയ്ക്ക് പോകുന്ന സ്ഥലങ്ങളാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ പാല് കൂടുതലും വരുന്നത് എന്തൊക്കെ മീനുകളാണെന്നുള്ളത് മീൻറെ വില എങ്ങനെയാണെന്നുള്ളതും കാണാം കിലോയ്ക്കാണ് വിളിക്കുന്നത് നാനൂറ്റമ്പത് இருபது <debuted> <kun> <th 1952> യുടെ സൈസ് നോക്കി പത്ത് ഇരുപത് മുപ്പത് കിലോ കൂടുതൽ വരും കേട്ടാൽ ഇരുപത് രൂപ എപ്പോഴാണ് ഇതിനെയാണ് കുർദല എന്ന് പറയുന്നത് കുർദല ഓരോ നാട്ടിൽ ഓരോ പേരായിരിക്കും നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം

കിലോ നാനൂറ് രൂപയ്ക്കാണ് ഇത് കൊടുത്തത് കേട്ടോ അപ്പോ നാനൂറ് രൂപയ്ക്ക് ഇത് കൊടുത്ത് അടുത്ത് ഇവിടെ അതേപോലത്തെ മീനുകൾ കൊണ്ടിട്ടിട്ടുണ്ട് ഓരോന്നെ സൈസ് നോക്കി ரெண்டாயிரத்தி ஐம்பது நூறு நூறு இருநூறு இருநூத்தம்பது ரெண்டாயிரத்தி இருநூத்தம்பது நூறு முந்நூற்றம்பது ஆறாயிரம் ஆறாயிரத்தி ஏழு கூறி விடுறீங்க ஆறாயிரம்

எல்லாருக்கும் தெரியுமா சார் <Overlap/> ஏன் தெரியுமா ரெண்டாயிரத்தி எம்பது

ಮೀನ್ ಮೀನೂತಿ ಅರು ಅರು தொண்ணூறு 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 விடா முப்பத்தஞ்சு நாற்பது நாற்பத்தி அஞ்சு ஐம்பது முன்னூத்தி ஒன்பது முன்னூத்தி ஐம்பது കിലോ പറഞ്ഞു വില പറഞ്ഞു എടുത്തതിനേഷം ഇതുപോലത്തെ ബോക്സുകളാക്കി അവിടെ തൂക്കി വണ്ടിയിലോട്ട് കയറ്റുകയാണ് കേട്ടോ അങ്ങനെ ഏഴരയായി ഒരുവിധം കൂട്ടമൊക്കെ കഴിഞ്ഞ് ഇനിയുള്ളത് മുട്ടതാണ് കേട്ടോ അപ്പോൾ അത് ഈ കലവ അതായത് മരക്കലവ എന്ന് പറയും മരക്കലവ കുറുതല നമ്മുടെ നാട്ടിൽ കുറുതല എന്ന് പറയും അപ്പോൾ ആ മീനാണ് അതായത് ഇപ്പോൾ ലേലം വിളിച്ച് കഴിഞ്ഞ് അതിൻ്റെ കിലോയ്ക്ക് തൂക്കി എടുക്കുന്ന ഒരു കാഴ്ചയാണ് അങ്ങനെ ഏകദേശം ടോട്ടൽ ഒരു ഇരുന്നൂറ് കിലോയില് കൂടുതലുണ്ട് കേട്ടോ അങ്ങനെ സമയം ഏകദേശം ഏഴര കഴിഞ്ഞ് അപ്പൊ ഇവിടുത്തെ മീൻ കച്ചവടം എല്ലാം തീർന്നിട്ടുണ്ട് ഇപ്പൊ കൂടുതലും വരുന്നതെന്ന് പറഞ്ഞു ഈ മരക്കലവ വരുന്നുണ്ട് അതുപോലെ തന്നെ നമ്മളെ ചമ്പ് വിളമീൻ അങ്ങനെ പാറിലെ മീനുകളും വരുന്നുണ്ട് അതായത് ചിന്നമട്ടുമുണ്ട് പെരിയ മട്ടവും ഉണ്ട് പെരിയ എന്ന് പറയുന്നത് വലിയ മീനുകളെ പിടിക്കുന്നതാണ് അതുപോലെ തന്നെ ചെ ചെറിയ മട്ടെന്ന് പറഞ്ഞു കഴിയുന്നത് നമ്മളെ പാർ മീനുകൾ മുമ്പ് പോയത് തന്നെയാണ് പക്ഷേ ഇവിടുത്തെ പണി ഒത്തിരി ഡിഫറെൻ്റ് ആണ് ഏതായാലും അതൊക്കെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് വരുന്നുണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം ഇവിടുത്തെ മീൻ കച്ചവടം കണ്ടിട്ട് കണ്ടു കഴിഞ്ഞെന്ന് അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഓരോ മീനുകളിലും ഓരോ നാട്ടിലും ഓരോ വിലയായിരിക്കും അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന് എന്ത് പേര് പറയുന്നുള്ളതും അതുപോലെ തന്നെ എന്ത് വിലയ്ക്ക് പോകുന്നുള്ളതും പറയാൻ മറക്കണ്ട അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ